ശബരിമലയിൽ തീർത്ഥാടകർ പ്രയാസം നേരിടുന്നുവെന്ന് എൻ.കെ പ്രേമചന്ദ്രൻ എംപി കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. മുൻപുണ്ടായിരുന്ന സൗകര്യം ഇപ്പോൾ ഇല്ല. വ്യാപകമായ പരാതി ഉയർന്നു വരുന്നു. ഭക്തജന സൗഹൃദ സംവിധാനം ശബരിമലയിൽ ഇല്ല എന്നും ദേവസ്വം ബോർഡ് ഇക്കാര്യം പരിശോധിക്കണമെന്നുമാണ് എൻ.കെ പ്രേമചന്ദ്രൻ ആവശ്യപ്പെടുന്നത്. വിഷയത്തിൽ പോലീസിനും വീഴ്ച പറ്റിയെന്നും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ശബരിമലയിലുണ്ടായ വീഴ്ച സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു.
പരാതിയാണ് ഭക്തജനങ്ങളിൽ നിന്ന്, ക്ഷേത്ര ജീവനക്കാരിൽ നിന്ന്. ഇന്നലകളിൽ അനുഭവ സമ്പത്തുള്ള പരിചയസമ്പന്നരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭാവം വളരെ വ്യക്തമായി നിഴലിക്കുന്നു. വളരെ പിലിഗ്രിമേജ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു, ഒരു അപ്രോച്ചായിരുന്നു ഇവിടുത്തെ സുരക്ഷാ സംവിധാനത്തിന് നേതൃത്വം കൊടുത്തവരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇന്ന് വ്യാപകമായ നിലയിലുള്ള പരാതി, വളരെ റൂഡായിട്ടുള്ള ബിഹേവിയർ, ഒരു ഭക്തജന സൗഹൃദ സമീപനമല്ല ശബരിമല ക്ഷേത്രവും ക്ഷേത്രവിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു വിദഗ്ധ സമിതിയെ ബഹുമാനപ്പെട്ട ശ്രീ കെ ജയകുമാർ IASനെ പോലെയുള്ളവർ സത്യത്തിൽ ശബരിമലയുടെ തീർത്ഥാടനം സുഗമമാക്കി മാറ്റി തീർക്കുന്നതിൽ നിസ്തുലമായ പങ്കുവഹിച്ചയാളാണ് ബഹുമാനപ്പെട്ട ശ്രീ കെ ജയകുമാർ IAS. അദ്ദേഹത്തെ പോലെയുള്ള വിദഗ്ധരായിട്ടുള്ള വിശ്വാസമുള്ള ഈ ക്ഷേത്രത്തോടും ഈ സങ്കേതത്തോടും വിശ്വാസവും ആരാധനയും ഒക്കെയുള്ള അത്തരത്തിലുള്ളൊരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ട് സംഭവിച്ചതിനെ സംബന്ധിച്ച് പരിശോധിക്കുകയും ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു ഉന്നതതല അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണം എന്നാണ് ഇവിടെ സ്ഥിരമായി സന്ദർശിക്കുന്ന ഈ 40 വർഷക്കാലമായി ഈ ക്ഷേത്ര സങ്കേതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ഈ അവസരത്തിൽ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു.